Hello viewers, welcome by my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ രീതിയിലുള്ളൊരു തോരനും അതിന് കൂട്ടായിട്ടുള്ളൊരു ജ്യൂസുമാണ്. നമുക്ക് തോരനായിട്ട് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ഞാനൊരു വാഴപ്പിണ്ടി ആണ് എടുത്തിരിക്കുന്നത്. വാഴപ്പിണ്ടി ഞാൻ പാളയംകോടൻ്റെ വാഴപ്പിണ്ടിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വൃത്തിയാക്കി ഏകദേശം ഇതേപോലെ വട്ടത്തിൽ കണ്ടിച്ച് എടുക്കുക. നൂല് കളഞ്ഞ് വേണം ഇതേപോലെ വട്ടത്തിൽ കണ്ടിച്ചെടുക്കാൻ. അതിനുശേഷം ഞാൻ ചെറുതായിട്ടൊന്നത് കൊത്തി അരിഞ്ഞെടുത്തു. നന്നായിട്ട് ചെറുത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് നല്ലപോലെ കൊത്തി അരിഞ്ഞെടുക്കുക. ധാരാളം പോഷക ഗുണങ്ങളുള്ള ഒരു തോരനാണിത്. ഇതിൻ്റെ ജ്യൂസും വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസുമാണ് ഇത്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരുന്ന തോരൻ വാഴപ്പിണ്ടിയിലോട്ട് ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് ജസ്റ്റ് ഉപ്പ് വെള്ളവും ഉപ്പ് പൊടിയും ആഡ് ചെയ്ത് തിരുമ്മി ഒന്ന് മാറ്റി വെച്ചു. പിന്നീട് നമ്മൾ തോരനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. കാന്താരി, ചെറുജീരകം, രണ്ട് കഷ്ണം വെളുത്തുള്ളി, മൂന്ന് കഷ്ണം ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കരിവേപ്പില, അരമുറി തേങ്ങ ചിരകിയത്. പച്ചമുളകിന് പകരം കാന്താരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഓപ്ഷണലിലാണ്. കാന്താരി ഇല്ല ഇല്ലെങ്കിൽ പച്ചമുളക് വേണം യൂസ് ചെയ്യാം. കാന്താരി വെച്ച് ചതയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. ധാരാളം പോഷക ഗുണങ്ങളുള്ള ഒരു തോരനാണ്. വാഴപ്പിണ്ടിയിൽ അനേകം ഔഷധ ഗുണങ്ങളുമുള്ള ഒരു തോ ഒരു തോരനാണ് ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. വാഴപ്പിണ്ടി ജ്യൂസും അതേപോലെ തന്നെ ധാരാളം ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസും കൂടിയാണ് വാഴപ്പിണ്ടി ജ്യൂസ് എന്ന് പറയുന്നത്. നമുക്ക് ഇതൊന്ന് മിക്സിയിലോ കല്ലിലോ ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കാം. ഞാൻ മിക്സിയിലൊന്ന് ജസ്റ്റ് ചതച്ചെടുത്തു. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് എണ്ണയൊഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി നന്നായിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് പുരട്ടി വെച്ചിരുന്ന വാഴപ്പിണ്ടി നന്നായിട്ട് പിഴിയുക. നല്ലപോലെ പിഴിയണം. ശകലം പോലും വെള്ളമയം കാണാതെ പിഴിഞ്ഞ് നമ്മൾ എണ്ണയിലോട്ട് പിഴിഞ്ഞ് ആഡ് ചെയ്യുക. അതിനുശേഷം അതിലുണ്ടായിരുന്ന, അതായത് പിഴിഞ്ഞ ആ വെള്ളം ഒരരിപ്പയിൽ അരിച്ചെടുക്കുക.
അഡീഷണലായിട്ട് വീണ്ടും നമ്മൾ തോരനിൽ ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉപ്പിട്ട് നമ്മൾ ഈ തോരൻ വെച്ചിരിക്കുന്നത് കാരണം ഇനി അഡീഷണലായിട്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. നമ്മൾ ആ വെള്ളം അരിപ്പ കൊണ്ട് അരിച്ച് ജ്യൂസ് രൂപത്തിലെടുത്തു. ഏകദേശം ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ടേസ്റ്റാണ് ഈ ജ്യൂസിന്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നീട് നമ്മൾ തോരനിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരുന്ന തേങ്ങ ചതച്ചത് ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് ഇളക്കി. നല്ലപോലെ ഇളക്കി തട്ടിപ്പൊത്തി വെച്ചു. ഏകദേശം അതിലുണ്ടായിരുന്ന തോരനിലുണ്ടായിരുന്ന വെള്ളമയെല്ലാം നന്നായിട്ട് വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഈ തോരൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന തോരനാണ്. ധാരാളം പോഷകങ്ങൾ ഗുണങ്ങളുള്ള ഒരു തോരനാണ്. ഒത്തിരി അസുഖങ്ങൾക്ക് വളരെയധികം ശമനത്തിനായിട്ടുള്ളൊരു തോരനാണിത്. നമ്മുടെ വയറ്റിലുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെയധികം നല്ലൊരു തോരനാണിത്. അതിനുശേഷം ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്കും കമൻറ്റും മാത്രം പോരാ, പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ, thank you.